All, welcome to StudyWinPSC. Devaswom Board എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായ വർഷം? Option B 1945. Prison ഡയറിയുടെ കർത്താവാര്? Option C Jayaprakash Narayanan. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? Option A Jagdeep Dhankhar. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം? Option C Uttar Pradesh. ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത? Option B Indira Gandhi. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ഏതു വിഭാഗത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? ഓപ്ഷൻ ഡി തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾ. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്ന വർഷം? Option A 1998. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാര്? Option B governor. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം? Option D New Delhi. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ? Option C Jayanti Patnaik. Indian ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളുണ്ട്? Option D 12. Indian ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ നാം ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്? Option A Ireland. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത്? Option B MS Swaminathan. ഇന്ത്യയിൽ പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സംസ്ഥാനം? Option D Uttar Pradesh. ചൊവ്വാഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം? Option B carbon dioxide. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? Option C Rakesh Sharma. നദികളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? Option A potamology. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം? ഓപ്ഷൻ ഡി ആർട്ടിക് സമുദ്രം. സംസ്ഥാന മന്ത്രിസഭകൾ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? ഓപ്ഷൻ സി രാഷ്ട്രപതി. ഏത് സംസ്ഥാനത്തെ നാടോടി നൃത്തരൂപമാണ് ബിഹു? Option B Assam. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? Option C Idukki. പുരുഷ കബഡി ലോകകപ്പ് നേടിയ ആദ്യ രാജ്യം? Option C India. 2024-ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? Option A France. Indian സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്നതാര്? Option A Dadasaheb Phalke. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? Option D Sethu. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. അത് ഓർത്തു വയ്ക്കുക.
ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെ? Option A Bengaluru. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല? Option C Malappuram. അന്താരാഷ്ട്ര കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം? ഓപ്ഷൻ എ നവംബർ 30. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം? ഓപ്ഷൻ ഡി വിഴിഞ്ഞം. കേരളത്തിലെ ലോകസഭാ അംഗങ്ങളുടെ എണ്ണം? ഓപ്ഷൻ എ 20. ജനകീയാസൂത്രണം എന്ന പദം ആദ്യം ഉപയോഗിച്ചതാരാണ്? Option A M N. Roy. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ? Option B Ayyankali. Ummachu എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ്? Option B Uroob. Kayyur സമരം നടന്ന വർഷം? Option D 1941. Navamanjari എന്ന കൃതി എഴുതിയതാര്? Option A Sreenarayana Guru. 1936-ൽ കണ്ണൂർ മുതൽ മദ്രാസ് വരെ നടന്ന പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാര്? Option C A K. Gopalan. ഫിസിക്സിൽ നോബൽ പ്രൈസ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? Option B CV. Raman. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ ഭാഗം ഏത്? Option C monitor. ഏതു വർഷമാണ് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഓപ്ഷൻ എ 1975. ഇന്ത്യയിൽ ലോകസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? Option B 25. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം? Option D Geneva. Penicillin കണ്ടുപിടിച്ചതാര്? Option B Alexander Fleming. Frog man of India എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? Option A doctor Satyabhama Das Biju. Santosh Trophy ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C football. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കി അപകടങ്ങൾ കുറയ്ക്കുവാനായി റെയിൽവേ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? Option A Kavach. Asian Development ബാങ്കിൻ്റെ ആസ്ഥാനം? Option B Manila. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? Option D 1951. ഏതു രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ പേരാണ് ഡയറ്റ്? Option B Japan. Punnapra Vayalar സമരകാലത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? Option C C P Ramaswamy Iyer. മലയാളിയായ ആദ്യത്തെ സുപ്രീം കോടതി chief justice? Option A K G. Balakrishnan. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? Option B 2005. ലോക മനുഷ്യാവകാശ ദിനം? Option A December 10. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? Option B professor R Mishra. Rajiv Gandhi National Cyber Law Centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option D Bhopal. ആധുനിക സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്ന് വിളിക്കുന്നതാര്? Option C Robert Owen. കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി? Option D V N. Vasavan. Thirukochi സംയോജനം നടന്ന വർഷം? Option A 1949. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? Option B Periyar. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചതാര്? Option A Mahatma Gandhi. Indian ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്ന് ആണ് കടമെടുത്തത്? Option D America. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Option B V Ramasubramanian. ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? Option C 324. സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? ഓപ്ഷൻ ബി വെല്ലസ്ലി പ്രഭു. കേരളത്തിൽ ഏത് ചരിത്ര സംഭവത്തിൻ്റെ 100-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? Option C Rousseau. ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? Option B Ayilyam Thirunal. Russian വിപ്ലവം നടന്ന വർഷം ഏത്? ഓപ്ഷൻ ഡി 1917. ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയാര്? സജി ചെറിയാൻ. താഴെ പറയുന്ന സംഘസാഹിത്യ കൃതികളിൽ വ്യാകരണ ഗ്രന്ഥമായി പരിഗണിക്കുന്നതേത്? Option C Tolkappiyam. പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? Option D Wayanad. ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറായാണ് കുമ്മനം രാജശേഖരൻ ചുമതലയേറ്റത്? Option B Mizoram. Attingal കലാപം നടന്ന വർഷം? Option A 1721. 1916-ൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതാര്? Option D Annie Besant. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിൻ്റെ സ്ഥാപകൻ? Option B Pandit K P Karuppan. തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത്? ഓപ്ഷൻ സി 1949 ജൂലൈ 1. താഴെ പറയുന്നവരിൽ കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? Option D K B Menon. താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തതേത്? Option A helium. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? Option B Idukki. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി? Option C Godavari. Bokaro steel plant സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? Option B Jharkhand.
ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം? ഓപ്ഷൻ എ ഉത്തര മഹാസമതലം. ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ഭാഗം? ഓപ്ഷൻ ബി ഭൂവൽക്കം. ലോക കേരള സഭയുടെ ആദ്യ സമ്മേളനം നടന്ന നഗരം? Option D Thiruvananthapuram. കേരളത്തിലെ മനുഷ്യനിർമ്മിത ദ്വീപ്? Option C Wellington. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലം? Option A Rameswaram. മാരക വൈറസ് രോഗമായ നിപ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത്? Option B Malaysia. Balagangadhara തിലകനെക്കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന ഗ്രന്ഥമെഴുതിയ ചരിത്രകാരൻ? Option C Valentine Chirol. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം? ഓപ്ഷൻ സി സുസ്ഥിര വികസനം. ലോക തണ്ണീർത്തട ദിനം? ഓപ്ഷൻ എ ഫെബ്രുവരി 2. കാർഷിക വികസനത്തിനും ഗ്രാമീണ വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബാങ്ക്? Option B NABARD. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം? Option D anemometer. ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം? Option C Cartosat. ലക്ഷദ്വീപിൻ്റെ നീതിന്യായ അധികാരം ഏത് ഹൈക്കോടതിയുടെ കീഴിലാണ്? Option D Keralam. Indian പാർലമെൻറ്റിൻ്റെ ഉപരിസഭ അറിയപ്പെടുന്നത്? Option C Rajya Sabha. ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ? Option D governor. ലോകസഭയുടെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്ന മാസം? Option B July. Panmana ആശ്രമം താഴെ പറയുന്ന ആരുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Option A K Kelappan. ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്? Option C 8. ദേശീയ കായിക ദിനം? ഓപ്ഷൻ സി ഓഗസ്റ്റ് 29. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ഓപ്ഷൻ എ 1993 ഒക്ടോബർ 12. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്? ഓപ്ഷൻ ബി സംസ്ഥാന ഗവർണർ. ISROയുടെ നിലവിലെ ചെയർമാൻ വി നാരായണൻ. ISROയുടെ നിലവിലെ ചെയർമാൻ വി നാരായണൻ. 2017-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? Option A K Sachidanandan. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS മാധവനാണ്. 2017-ലെ G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? Option D Germany. 2024-ൽ G20 ഉച്ചകോടി നടന്നത് ബ്രസീലിലായിരുന്നു. ഇനി 2025-ൽ G20 ഉച്ചകോടി നടക്കാൻ പോകുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻ ബി വൃക്ക. താഴെ പറയുന്നവയിൽ വൈറസ് രോഗമല്ലാത്തതേത്? Option D diphtheria.
നെല്ലിൻ്റെ ശാസ്ത്രനാമം? Option C Oryza sativa. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്? Option D Isaac Newton. ലോകകപ്പ് ഫുട്ബോൾ ഫൈനൽ റൗണ്ടിൽ കളിക്കുന്ന ടീമുകളുടെ എണ്ണം? Option B 32. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല? Option B Wayanad. Paradip തുറമുഖം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? Option A Odisha. കേരളത്തിലെ ഏക drive in beach? Option D Muzhappilangad. Kitabul Rihla ആരുടെ പ്രശസ്തമായ യാത്രാ വിവരണമാണ്? Option C Ibn Battuta. കഴിഞ്ഞ വർഷം ഹിതപരിശോധന നടന്ന കാറ്റലോണിയ ഏത് രാജ്യത്തിൻ്റെ ഭാഗമായ പ്രദേശമാണ്? Option D Spain. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം 20. ഏത് സിനിമയിലെ ഗാനം ആലപിച്ചതിനാണ് 65-ാമത് ദേശീയ പുരസ്കാരത്തിൽ മികച്ച ഗായകനുള്ള അവാർഡ് യേശുദാസിന് ലഭിച്ചത്? ഓപ്ഷൻ എ വിശ്വാസപൂർവം മൻസൂർ. കേന്ദ്ര സർക്കാർ രൂപം നൽകിയ 15-ാം ധനകാര്യ കമ്മീഷൻ തലവനാര്? Option C NK Singh. 16-ാം ധനകാര്യ കമ്മീഷൻ, അതായത് ഇപ്പോഴത്തെ ധനകാര്യ കമ്മീഷൻ തലവൻ അരവിന്ദ് പനഗരിയാണ്. അതോർത്ത് വയ്ക്കുക. താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളിൽ പെടാത്തതേത്? Option D Panniyur. Panniyur കുരുമുളക് ഗവേഷണ കേന്ദ്രമാണ്. ഗ്രാമീണ ശുദ്ധജല ലഭ്യത ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതി ഏത്? ഓപ്ഷൻ ഡി സ്വജൽധാര പദ്ധതി. ആറ്റത്തിൽ ചാർജ് ഇല്ലാത്ത കണം? Option A neutron. നീതി ആയോഗിൻ്റെ ആദ്യ ചെയർമാൻ? Option B Narendra Modi. ഏത് സ്റ്റേഡിയത്തിനാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പേര് നൽകിയത്? Option B Feroz Shah Kotla stadium. കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്നത്? Option C cumulus. 2023-ലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ച വയനാട്ടിലെ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ? Option A Cheruvayal Raman. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? Option C MEDISEP. Pichavaram കണ്ടൽവനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option B Tamil Nadu. Kerala സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഉള്ള ജില്ല? Option B Ernakulam. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിൻ്റെ പേര്? ഓപ്ഷൻ സി കൽപ്പന 1. ചന്ദ്രപര്യവേഷണ ദൗത്യമായ ചാന്ദ്രയാൻ 1 വിക്ഷേപണം നടത്തിയത്? Option C 2008 October 22. Satish Dhawan ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? Option D Andhra Pradesh.
സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? Option A Richard Stallman. Radio കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? Option B Marconi. തലച്ചോറിന്റെ പ്രവർത്തനം വീക്ഷിക്കാനുള്ള ഉപകരണം? Option D EEG. ഒരു മെഗാബൈറ്റിന് തുല്യമായത്? Option C 1024 kilobyte. മണ്ണും മനുഷ്യനും എന്ന നോവൽ എഴുതിയത്? Option B Doctor T.M. Thomas Isaac. Kerala സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? Option A May 17. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച സംക്ഷേപ വേദാർത്ഥം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം? ഓപ്ഷൻ ഡി 1772. 1817-ൽ തിരുവിതാംകൂറിൽ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ സമ്പ്രദായം കേണൽ മൺറോയുടെ സഹായത്താൽ നടപ്പിലാക്കിയത്? Option B Gauri Parvathi Bai. ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി ശുപാർശ ചെയ്ത committee? Option D Balwantrai Mehta committee. Indian സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാൻ നടത്തിയ ദൗത്യമാണ് operation Kaveri? Option C Sudan. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? Option A Swaran Singh committee. 2021-ൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? Option B T Prakasam. Vakkom Abdul Khader Maulavi തുടക്കം കുറിച്ച അറബി മലയാളം മാസിക? Option D Al Islam. ഏത് സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ വരുന്നത്? ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. ഉപ്പു സത്യാഗ്രഹ സ്മാരക സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? Option D Uliyam Kadavu. വസന്തം എന്ന ഗ്രന്ഥം രചിച്ചത്? Option B Rachel Carson. Survey ഭവന്തു സുഖിന എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഡി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. 2023 മെയ് മാസം നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ? Option B Chennai Super Kings. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2025-ൽ നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കളാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, RCB. Jog വെള്ളച്ചാട്ടം ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Sharavathi. ലോക ആരോഗ്യ ദിനം? ഓപ്ഷൻ എ ഏപ്രിൽ 7. 1891-ലെ മലയാളി മെമ്മോറിയലിൽ ആകെ എത്ര പേർ ഒപ്പിട്ടിരുന്നു? ഓപ്ഷൻ എ 10,028. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം? Option B Netherland. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ vice chairman? Option C revenue വകുപ്പ് മന്ത്രി.
അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആയിരുന്നു, എന്നാലും അതിൻ്റെ ചോദ്യവും ഉത്തരവും ഒന്ന് പറയാം. സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം അമരാവതിയാണ്. അത് ഓർത്ത് വയ്ക്കുക. സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം അമരാവതി. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭം ഓപ്ഷൻ ഡി ബുദ്ധമയൂരി. താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഓപ്ഷൻ ബി എവറസ്റ്റ്. 2 തവണ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷയായിരുന്നത് ഓപ്ഷൻ ഡി ഡി ശ്രീദേവി. UNEPയുടെ ആസ്ഥാനം option A Nairobi. Keezhariyur bomb case ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവം ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം. ഖേൽരത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ഓപ്ഷൻ എ മിഥലി രാജ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Option A Maulana Abul Kalam Azad. Perumpadappu സ്വരൂപത്തിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? Option C Kochi. വില്ലുവണ്ടി പ്രക്ഷോഭത്തിൻ്റെ നായകൻ ആര്? Option A Ayyankali. Payyanur ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ നായകൻ ആരാണ്? Option C K Kelappan. നിരോധിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശം ഉൾക്കൊള്ളുന്ന വകുപ്പേത്? Option A article 17. യൂറോപ്യന്മാർ കേരളത്തിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട സംഭവം ഏത്? Option B Colachel. പറയുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ്? Option A forest. Forest വനം ഉൾപ്പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? Option C Sukumar Sen. Mataram ദേശീയ ഗീതമായി അംഗീകരിച്ചത് എന്ന്? ഓപ്ഷൻ എ 1950 ജാനുവരി 24. വയനാട്ടിലെ എടയ്ക്കൽ ഗുഹാ ചിത്രങ്ങൾ കണ്ടെത്തിയതാര്? Option D Fawcett. താഴെ തന്നിരിക്കുന്നവയിൽ കടലോരം ഇല്ലാത്ത ജില്ലയേത്? Option B Kottayam. Numismatics എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി നാണയ പഠനം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം? Option A Kottayam. ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? Option D Kabani. തിരുവനന്തപുരത്തെ VJT ഹാളിന് നൽകിയിരിക്കുന്ന പുതിയ പേര്? Option A Ayyankali hall. Valmiki എന്നറിയപ്പെടുന്നത്? Option A Vallathol. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത്? Option C Rajyasamacharam. Kukkudakrodam എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ തുറമുഖ പട്ടണം ഏത്? Option D Kozhikode. ഇന്ത്യയിൽ ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുണ്ടായ വിള ഏത്? ഓപ്ഷൻ സി ഗോതമ്പ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഓപ്ഷൻ ബി കരിമീൻ. ചാന്ദ്രയാൻ 2 വിക്ഷേപിക്കപ്പെട്ടതെന്ന്? ഓപ്ഷൻ ഡി 2019 ജൂലൈ 22. കേരളത്തിലെ ആദ്യത്തെ ബാങ്കിംഗ് മ്യൂസിയം സ്ഥാപിച്ചത് എവിടെ? Option A Thiruvananthapuram.
ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? Option C Swami Vivekanandan. വില്ലുവണ്ടി സമരം നയിച്ചതാര്? Option B Ayyankali. ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏത്? Option A Pampadum Shola National Park. എന്ന പ്രശസ്ത ആദിവാസി കലയെ പരിപോഷിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആര്? Option D P K Kalan. താഴെ കൊടുത്തവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദൻ സംവിധാനം ചെയ്യാത്തത്? ഓപ്ഷൻ ബി എലിപ്പത്തായം. അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? Option D Chettur Sankaran Nair. Kerala ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഓപ്ഷൻ സി 2 1 3 4. ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചൽ യുദ്ധം 1741, ശ്രീരംഗപട്ടണം സന്ധി 1792, കുണ്ടറ വിളംബരം 1809. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? Option D Nirmala Sitharaman. Ramayanam ആട്ടക്കഥ രചിച്ചതാര്? Option C Kottarakkara Thampuran. Kerala Natanam എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Option A Guru Gopinath. Payyoli Express എന്നറിയപ്പെടുന്ന അത്ലറ്റ് ആരാണ്? Option D PT Usha. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ബി ആറ്റുകാൽ ക്ഷേത്രം. ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? Option A Changampuzha Krishnapillai. Kerala Olympic അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? Option C V Sunilkumar. 21 വയസ്സിൽ നിന്നും 18 വയസ്സായി കുറച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ എ 61-ാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയുടെ പാർലമെന്റിന്റെ അധോസഭയായ ലോകസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? Option C Om Birla. Kaziranga National Park സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? Option A Assam. സങ്കരയിനം തക്കാളി ഏത്? Option D Mukti. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? Option C Thenmala. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം? Option D carbon dioxide. India നിർമ്മിച്ച Covid vaccine? Option A Covaxin. Nipah രോഗത്തിന് കാരണമായ ജീവി? Option C virus. Kerala ആരോഗ്യമന്ത്രി? Option C Veena George. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? Option C virus. ലോക ജനസംഖ്യാ ദിനം? ഓപ്ഷൻ ഡി ജൂലൈ 11. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? Option C Geneva. Oncology ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? Option A cancer.
ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ സസ്യങ്ങൾ. അരി, ഗോതമ്പ്, കപ്പ, ചേന, ചേമ്പ് എന്നീ ഭക്ഷ്യവിഭവങ്ങളിലടങ്ങിയിട്ടുള്ള പോഷക ഘടകമാണ് ഓപ്ഷൻ സി അന്നജം. നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? Option B Mankombu. ക്ഷയരോഗം പരത്തുന്നത്? ഓപ്ഷൻ ഡി വായുവിലൂടെ. ക്യൂണിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ സി മുയൽ വളർത്തൽ. കേരളത്തിന്റെ പിതാവ്? Option B Colonel GV. Raja. ഏത് നഗരത്തിനടുത്താണ് സാഞ്ചി സ്തൂപം ഉള്ളത്? Option A Bhopal. ആയോഗിന്റെ ഇപ്പോഴത്തെ vice chairman? Option C Suman Bery. Kerala government ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? Option B Medisep. Last question, Kerala Balasahitya Institute പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര്? ഓപ്ഷൻ സി തളിര്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.